Chembaneer പൂവിൻ്റെ ഇന്നത്തെ വിശേഷത്തിലേക്ക് പോവാം. ശ്രീകാന്ത് വർഷയും കൂടിയിട്ട് ചന്ദ്രോദയത്തിലേക്ക് തിരിച്ചു വരുന്നുണ്ട്. അപ്പോൾ അച്ഛാന്ന് വിളിച്ചിട്ട് ശ്രീകാന്ത് അകത്തേക്ക് വരികയാണ്. അപ്പോഴേക്കും രവിയേട്ടന് ഭയങ്കര സന്തോഷമാവുന്നുണ്ട്. അപ്പോൾ രവിയേട്ടൻ പെട്ടെന്ന് ചോദിക്കുന്നുണ്ട്, മോനെ നീ മാത്രമേ വന്നുള്ളൂ, വർഷ വന്നില്ലേ? വന്നിട്ടുണ്ട് അച്ഛാന്ന് പറഞ്ഞിട്ട് വർഷേനെ വിളിക്കുക. ഓ, ഇവരെ രണ്ടുപേരെയും കൂടെ കാണുമ്പോഴത്തേക്ക് രവിയേട്ടൻ്റെ സന്തോഷം കൊണ്ട് ഇങ്ങനെ കണ്ണൊക്കെ നിറയുന്നുണ്ട്. എന്നിട്ട് ചന്ദ്രനെ വിളിക്കുന്നുണ്ട്, ചന്ദ്രനെ നീ ഇങ്ങോട്ടേക്ക് വന്നേ, ഇതാരാ വന്നിരിക്കുന്നതെന്ന് നോക്കിയെന്നൊക്കെ പറഞ്ഞിട്ട് ചന്ദ്രമതി വന്ന് നോക്കുമ്പോൾ വർഷയും ശ്രീകാന്തും കൂടി നിൽക്കുന്നു. ഓ, ചന്ദ്രമതിക്ക് ഇതിൽ പരം ഒരു സന്തോഷമില്ല. ഓടി വന്ന് മക്കളെ നിങ്ങൾ ഇപ്പോഴെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നല്ലോ അമ്മ പറഞ്ഞിട്ടെന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ സംസാരിച്ചുകൊണ്ട് നിൽക്കുക. എന്നിട്ട് അവരെയും കൂട്ടിയിട്ട് അകത്തേക്ക് വരുന്നുണ്ട്. അപ്പോഴേക്കും നമ്മുടെ രേവതി ഓടി വന്നിട്ട് വർഷേനെയൊക്കെ ഇങ്ങനെ കെട്ടിപ്പിടിക്കുന്നുണ്ട്. അത് കാണുമ്പോൾ നമ്മുടെ ചന്ദ്രമതിക്ക് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ലേ. അങ്ങനെ സച്ചിയും ശ്രുതിയും ശ്രുതിയും എല്ലാവരും വരുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്കും ഇത് തീരെ അങ്ങോട്ട് ഇഷ്ടപ്പെടുന്നില്ല ഇവർ വന്നത്. ശ്രുതി ഇങ്ങനെ മനസ്സിൽ പറയുന്നുണ്ട്, ഓ ഇവരിനി ഒരിക്കലും ഇങ്ങോട്ടേക്ക് വരത്തില്ലെന്നാണ് ഞാൻ വിചാരിച്ചത്, പിന്നെ എന്തിനാണാവോ ഇപ്പം ഇങ്ങോട്ടേക്ക് വന്നത്? ആ വർഷേ നീ വന്നത് എനിക്ക് ഒത്തിരി സന്തോഷമുണ്ട് കേട്ടോ എന്നൊക്കെ ഇങ്ങനെ ശ്രുതി പറയാം. എന്നിട്ട് നമ്മുടെ ശ്രുതിക്ക് അങ്ങോട്ട് സഹിക്കുന്നില്ല. എന്നിട്ട് ഏഷണി ഏറ്റി കൊടുക്കുകയാണ്, അല്ല വർഷേ, ഈ വീട്ടിലെ ഒരാൾ നിന്റെ അച്ഛനെ അപമാനിച്ചിട്ട് നീ ഇങ്ങോട്ടേക്ക് വന്നില്ലേ? ചേച്ചി എന്താ വിചാരിച്ചേ? ഇനി എന്തിനാ ആ കാര്യങ്ങളൊക്കെ പറയുന്നത്? ഇനി അതൊക്കെ പറഞ്ഞ് എൻ്റെ മനസ്സ് മാറുമെന്ന് വിചാരിച്ചോ? ചേച്ചി അതൊക്കെ പാസ്റ്റാണ്, പാസ്റ്റ് is past. ഇനി നമ്മൾ അതിനെ പറ്റിയിട്ടൊന്നും ആലോചിക്കാൻ പാടില്ല, നമ്മൾ ഫ്യൂച്ചറിനെ പറ്റിയിട്ട് മാത്രം ചിന്തിച്ചാൽ മതി എന്നൊക്കെ ഇങ്ങനെ പറയുകയാണ്. അങ്ങനെ വർഷയും ശ്രീകാന്തും കൂടി ഒരു കേക്കൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. അതൊക്കെ കട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് നിൽക്കുക. അപ്പോൾ സച്ചിൻ ചോദിക്കുന്നുണ്ട്, ഏ കേക്കൊക്കെ എന്തിനാടാ, ഇന്ന് ആരുടെയും പിറന്നാളൊന്നും അല്ലല്ലോ. അപ്പോൾ വർഷ പറയുന്നുണ്ട്, പിറന്നാളാണെങ്കിലേ കേക്ക് മുറിക്കാവോ സച്ചിയേട്ടാ, ഇതൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാ, ഞങ്ങൾ ഇങ്ങോട്ടേക്ക് തിരിച്ചു വന്നില്ലേ, അപ്പോൾ അത് കേക്ക് മുറിച്ച് എല്ലാവരുമായിട്ട് സന്തോഷത്തോടെ അങ്ങ് ആഘോഷിക്കാമെന്ന് വിചാരിച്ചു, അതിന് വേണ്ടിയിട്ട് കൊണ്ടുവന്നതാന്ന് പറഞ്ഞിട്ട് ശ്രീകാന്ത് വർഷയും കൂടി കേക്കൊക്കെ മുറിച്ച് എല്ലാവർക്കും കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഒരു കഷ്ണം കൊണ്ടുവന്ന് രേവതിക്ക് കൊടുത്തിട്ട് പറയുന്നുണ്ട് സച്ചിയേട്ടന് കൊടുക്കാൻ പറയുക. അങ്ങനെ സച്ചിയേട്ടൻ സച്ചിക്ക് ഒരു കഷ്ണം കൊടുത്തിട്ട് രേവതിക്കും തിരിച്ചു കൊടുക്കാനൊക്കെ പറയുന്നുണ്ട് വർഷ. അങ്ങനെ എല്ലാവരും ശ്രുതിയും ശ്രുതിയും രവിയേട്ടനും ചന്ദ്രനും എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും കേക്കൊക്കെ കൊടുത്ത് സന്തോഷത്തോടെ ഇങ്ങനെ നിൽക്കുകയാണ്. അപ്പോഴേക്കും സച്ചി പറയുന്നുണ്ട്, അച്ഛാ ഇവരിങ്ങോട്ടേക്ക് തിരിച്ചു വന്നിട്ട് എന്നോട് വഴക്കുണ്ടാക്കുമെന്നാണ് ഞാൻ വിചാരിച്ചിരുന്നതേ. അപ്പോൾ നമ്മളുടെ വർഷ പറയുന്നുണ്ട്, എന്തിനാ ഞങ്ങൾ വഴക്കുണ്ടാക്കുന്നത്, ഇനിയിപ്പോൾ അതിനെ പറ്റിയിട്ടൊക്കെ പറഞ്ഞ് വഴക്കുണ്ടാക്കിയിട്ട് എന്ത് കിട്ടാനാ, നമ്മുടെ ഉള്ള സമാധാനം കൂടി ഇല്ലാതാവും, അതിൻ്റെ ആവശ്യം എന്താ, ആകെ ഒരു ലൈഫല്ലേ ഉള്ളൂ, അത് സന്തോഷത്തോടെ അങ്ങ് ജീവിക്കണം, അത്ര തന്നെ. അപ്പോൾ രവിയേട്ടനും പറയുന്നുണ്ട്, അതെ വർഷമോള് പറഞ്ഞത് തന്നെ അതിൻ്റെ ശരിയെ, നമ്മളുടെ ജീവിതം ഒരു തവണയേ ഉള്ളൂ, ആ ജീവിതം പോയി കഴിഞ്ഞാലേ പിന്നീട് അത് തിരിച്ചു കിട്ടില്ല. അപ്പോൾ പിന്നെ ആ ശത്രുതയൊന്നും മനസ്സിൽ വെക്കാതെ നമ്മൾ സന്തോഷത്തോടെ ആഘോഷിച്ചങ്ങ് ജീവിക്കണം. അങ്ങനെ ഇതൊക്കെ കേട്ടിട്ട് നമ്മുടെ ചന്ദ്രമതിയും പറയുന്നുണ്ട്, എന്തായാലും എൻ്റെ വാക്കിന് വില കൊടുത്ത് നിങ്ങൾ ഇപ്പോഴെങ്കിലും ഇങ്ങോട്ടേക്ക് വന്നല്ലോ. ആൻറ്റി ആൻറ്റി പറഞ്ഞിട്ട് മാത്രമല്ല ഞങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നത്, വേറെ രണ്ടുപേരും കൂടി പറഞ്ഞിട്ടാണ്. അപ്പോൾ രേവതി പറയാണ്, ആര് പറഞ്ഞിട്ടാണെങ്കിലും നിങ്ങൾ ഇങ്ങോട്ടേക്ക് വന്നില്ലേ, അത് തന്നെ വലിയ സന്തോഷം. അല്ല നിങ്ങൾക്കൊക്കെ ഇന്ന് ഉച്ചയ്ക്ക് എന്താ കഴിക്കാൻ വേണ്ടതെന്ന് പറയാം, ഞാൻ എന്തായാലും ഉണ്ടാക്കി തരാമെന്നൊക്കെ ഇങ്ങനെ പറയാം. ഇന്ന് രേവതി ചേച്ചി റെസ്റ്റ് എടുത്തോളൂ, ഇന്ന് ഞാൻ പുറത്തുനിന്ന് തന്നെ ആഹാരം എല്ലാവർക്കും വേണ്ടിയിട്ട് ഓർഡർ ചെയ്തിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് വർഷയും ശ്രീകാന്ത് റൂമിലേക്ക് പോകുന്നുണ്ട്. ഇങ്ങനെ എല്ലാവരും അവരവരുടെ റൂമിലേക്ക് പോവുകയാണ്. അപ്പോൾ ചന്ദ്രമതി ഇങ്ങനെ രവിയേട്ടൻ്റെ അടുത്ത് പറയുന്നുണ്ട്, ഞാൻ വിചാരിച്ചത് അവർ ഞാൻ പറഞ്ഞിട്ടാണ് വന്നതെന്നാണ്. അപ്പോൾ അങ്ങനെ അല്ലല്ലേ? അല്ല ചന്ദ്രേ, രേവതിയും സച്ചിയും കൂടി പറഞ്ഞിട്ടാണ് അവരിങ്ങോട്ടേക്ക് വന്നത് എന്നും പറഞ്ഞ് നീ അതിൻ്റെ പേരിൽ ഇനി ഇവിടെ ഒരു വഴക്കുണ്ടാക്കാനൊന്നും നിൽക്കണ്ട. നിന്റെ വായ അടച്ച് വെച്ചാൽ തന്നെ ഇവിടെ പകുതി വഴക്ക് കുറഞ്ഞു കിട്ടും. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ ശ്രീകാന്തും സുധിയും കൂടി ടെറസിലിരുന്ന് രാത്രി ഇങ്ങനെ സംസാരിച്ചുകൊണ്ടൊക്കെ ഇരിക്കുകയാണ്. അപ്പോൾ സുധി ചോദിക്കുന്നുണ്ട്, എടാ നിൻ്റെ അമ്മായിയമ്മയ്ക്കും അമ്മായിയച്ഛനും നിന്നോട് ദേഷ്യമൊന്നുമില്ലല്ലോ? ഓ ഇല്ല ഏട്ടാ, അവർക്ക് എന്നോട് സ്നേഹമേ ഉള്ളൂ. ആ അത് നീ അങ്ങനെ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് കൊണ്ടുപോകണം, നിനക്കത് ഭാവിയിൽ ഉപകാരപ്പെടും. എനിക്കുണ്ടൊരു അമ്മായിയച്ഛൻ, ഒരു ഗുണവും ഇല്ല. ആ ഏട്ടാ, അമ്മ പറഞ്ഞു അയാളിപ്പോൾ ജയിലിലാണെന്ന്. ആ ജയിലിലാണ്, ഇനിയിപ്പോൾ അയാൾ ഇറങ്ങിയാലേ എനിക്കെന്തെങ്കിലും കിട്ടത്തുള്ളൂ. ആ അതൊക്കെ വിടാം, എന്തായാലും നിങ്ങളുടെ പ്രശ്നങ്ങളെല്ലാം അവസാനിച്ചല്ലോ, അത് തന്നെ വലിയ സന്തോഷം. ഓ ഇല്ല ഏട്ടാ, ഇനി അടുത്ത പ്രശ്നം എപ്പോഴാണ് ഉണ്ടാവുക എന്നാ ഞാനിങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അതെന്താടാ നീ അങ്ങനെ പറഞ്ഞേ? കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നങ്ങൾ തന്നെയല്ലേ ഏട്ടാ, എവിടുന്ന് എങ്ങനെയൊക്കെയാണ് വരുന്നതെന്നുള്ളത് പറയാൻ പറ്റുമോ? കല്യാണത്തിന് മുന്നേ നമ്മൾ എങ്ങനെ സന്തോഷത്തോടെ ജീവിച്ചതല്ലേ ഏട്ടാ? നമ്മൾക്ക് ഇഷ്ടമുള്ളപ്പോൾ നമ്മൾ കറങ്ങാൻ പോകും, കുറച്ച് ബിയറൊക്കെ അടിച്ച് അങ്ങനെയൊക്കെയല്ലേ നമ്മൾ ജീവിച്ചത്. കല്യാണം കഴിഞ്ഞതോടുകൂടി എല്ലാം പോയി. ആ അത് നീ പറഞ്ഞത് ശരിയാണ്. കല്യാണം കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പി എസ് സിക്ക് ചോദ്യം ചോദിക്കുന്ന പോലെ എവിടുന്നൊക്കെയാ ചോദ്യങ്ങൾ വരുന്നതെന്നേ ഒരു പിടിയും ഇല്ല. അങ്ങനെ ഇതൊക്കെ കേട്ടോണ്ട് നമ്മുടെ സച്ചി അവിടുന്ന് കയറി വരുന്നുണ്ട്. ആഹാ, ഇപ്പൊ കല്യാണം കഴിച്ചതായോ പ്രശ്നം? കല്യാണം കഴിക്കുന്നത് വരെ കല്യാണം കഴിച്ചില്ലേ കഴിച്ചില്ലേ എന്നുള്ളതായിരുന്നല്ലോ. ഇപ്പൊ കല്യാണം കഴിച്ചു കഴിഞ്ഞപ്പോൾ അതും പ്രശ്നമായോ? ആറ് വർഷം വരെ പ്രണയിക്കാം, പക്ഷേ കല്യാണം കഴിഞ്ഞ് ആറു മാസം കഴിയുമ്പോഴത്തേക്ക് പിന്നെ ഡിവോഴ്സ് എന്ന് പറഞ്ഞ് കോടതിയിൽ പോയി നിൽക്കേണ്ടി വരും. എന്താടാ നീയും അങ്ങനെ പോയി നിൽക്കുവോ? ഏയ് ഇല്ല ഏട്ടാ, എൻ്റെ ജീവിതാവസാനം വരെ വർഷമേ ഉണ്ടാവത്തുള്ളൂ. ആ അങ്ങനെ തന്നെയാ വേണ്ടത്. അങ്ങനെ ചേട്ടാനിയന്മാരെല്ലാവരും കൂടിയിട്ട് ഇങ്ങനെ വർത്താനമൊക്കെ പറഞ്ഞ് സന്തോഷത്തോടു കൂടി ഇങ്ങനെ ടെറസിൽ നിൽക്കുകയാണ്. പിന്നീട് കാണിക്കുന്നത് നമ്മളുടെ രേവതിയും വർഷയും ശ്രുതിയും കൂടി ഇങ്ങനെ അടുക്കളയിലിരുന്ന് കാപ്പിയൊക്കെ കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ രേവതി പറയുന്നുണ്ട്, വർഷ നീ വീട്ടിൽ പോയതിന് ശേഷം ഒരു സന്തോഷവും ഇല്ലായിരുന്നു, ഇപ്പോഴാണ് ആ സന്തോഷമൊക്കെ തിരിച്ചു വന്നതെന്ന്. അപ്പോൾ ശ്രുതി പറയുക, നീ ഇത്രയും പെട്ടെന്ന് തിരിച്ചു വരുമെന്ന് ഞാൻ വിചാരിച്ചില്ല. അതെന്താ ശ്രുതി ചേച്ചി അങ്ങനെ പറഞ്ഞത്? ഞാൻ തിരിച്ചു വന്നത് ചേച്ചിക്ക് ഇഷ്ടപ്പെട്ടില്ലേ? അയ്യോ വർഷ, നീ എന്താ അങ്ങനെ പറഞ്ഞത്? ആൻറ്റിയെ പോലെ തന്നെ എനിക്ക് നീ വന്നത് ഒത്തിരി സന്തോഷമുണ്ട്. പിന്നെ സച്ചി നിന്റെ അച്ഛനോടൊരു മാപ്പൊക്കെ പറയേണ്ടതായിരുന്നു. സച്ചിയേട്ടൻ എന്തിനാ വർഷയുടെ അച്ഛനോട് മാപ്പ് പറയേണ്ടത്? അദ്ദേഹം എന്നോടാണ് മാപ്പ് പറയേണ്ടത്. കേട്ടോ വർഷ, രേവതി പറയുന്നത് നിന്റെ അച്ഛൻ ഇവളോട് മാപ്പ് പറയണമായിരുന്നെന്ന്. രേവതി ചേച്ചി പറഞ്ഞത് ശരി തന്നെയാ, എൻ്റെ അച്ഛൻ്റെ ഭാഗത്തും തെറ്റുണ്ട്, അപ്പം എൻ്റെ അച്ഛൻ മാപ്പ് പറയണ്ടേ? പിന്നെ സച്ചിയേട്ടൻ്റെ ഭാഗത്തും തെറ്റുണ്ട്. ഇനിയിപ്പോൾ ആ കാര്യങ്ങളൊക്കെ പറഞ്ഞ് നമ്മൾ എന്തിനാണ് വെറുതെ ഇങ്ങനെ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്? അപ്പം നിനക്ക് സച്ചിയോട് ഒട്ടും ദേഷ്യമില്ലേ വർഷേ? അപ്പോൾ രേവതി ചോദിക്കുന്നുണ്ട്, നിനക്കെന്താ ശ്രുതി ഇപ്പൊ വർഷയ്ക്ക് സച്ചിയേട്ടനോട് ദേഷ്യം വന്നിട്ട് നിനക്കിപ്പോൾ എന്ത് വേണം? ദേ വെറുതെ കുത്തിത്തിരിപ്പുണ്ടാക്കാൻ നോക്കല്ലേ നീ. അപ്പൊ അങ്ങനെ പറയുന്നത് കാണിച്ചിട്ടാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. വീഡിയോ ഇഷ്ടമായാൽ നിങ്ങളെ ദയവായിട്ടൊന്ന് ലൈക്ക് ചെയ്യുക, ചാനൽ ദയവായിട്ടൊന്ന് സബ്സ്ക്രൈബ് ചെയ്തേക്കുക. Thank.